ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ദയനീയമായിട്ടൊരു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തന്നെ. കാര്യം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പല ടൈപ്പുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്യലുണ്ട്. എന്ന് പറഞ്ഞാലും ഏകദേശം ഒരു 10, 50, 60ഓളം പേര് നമ്മുടെ ദിവസവും നമ്മളെ കോൾ ചെയ്തിട്ടും വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടൊക്കെ ആയിട്ട് ഈ ഒരു സങ്കടകരമായ വാർത്ത തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ചാനൽ നല്ല റീച്ചോടെ പോയിക്കുന്ന ചാനലാണ്. പെട്ടെന്ന് സ്റ്റക്കായതിനു ശേഷം പിന്നെ കിട്ടുന്ന വ്യൂവേഴ്സ് 1000, 2000, 1500ഒക്കെ വ്യൂ മിനിമം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂ, ഒരു സാധാരണ യൂട്യൂബ്, ഒരു തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് പിന്നെ കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഏകദേശം ഒരു 10, 15, 20, 50, അങ്ങനെ ആ ഒരു 50-ന് മേലോട്ട് പോകുന്നില്ല. ആ ഒരു വ്യൂവേഴ്സാണ് കിട്ടുന്നത്. അവർ തമ്പനിൽ കറക്റ്റ് കൊടുക്കുന്നുണ്ട്, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ തമ്പനിൽ കൊടുക്കുന്ന മറ്റേ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ക്യാപ്ഷനും ബാക്കി കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവർക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10, 20, 50, 100, ഏറ്റവും കൂടുതൽ 100, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകുന്നില്ല. എത്ര കളിച്ചിട്ടും അവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എനിക്കറിയാവുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ തന്നെ അറിയാവുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് ഞാനൊരു വീഡിയോ, ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം തന്നെ നമ്മുടെ സാധാരണക്കാരായ കുറച്ച് വയസ്സുള്ള ആൾക്കാരൊക്കെയാണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വീഡിയോ, എല്ലാവരും വീഡിയോ കഷ്ടപ്പെട്ടാണ് ഇടുന്നത്. ഈ നമ്മൾ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ ഒരുപാട് അവരുടെ പണിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി തന്നെ എന്താ പറയുക, നല്ലോണം അധ്വാനിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. എന്നിട്ടും അവർക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഞാൻ ഇവരുടെയൊക്കെ വീഡിയോൻ്റെ ലിങ്ക്, അതായത് ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കയറി ഒന്ന് ചെക്ക് ചെയ്തു. രണ്ട് മൂന്ന് ആൾക്കാർ എനിക്ക് ജിമെയിൽ ID password തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, അവർ വീഡിയോ ഇടുന്നുണ്ട്, തമ്മിൽ ഇടുന്നുണ്ട്, ഹാഷ്ടാഗ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഹാഷ്ടാഗ് അവർക്ക് അത്യാവശ്യം വയസ്സുള്ള ആൾക്കാർക്ക് നമ്മുടെ അറിയാതെ നിങ്ങൾക്ക് സാധാരണക്കാരെ ആൾക്കാരൊക്കെയാണ്, അവർക്ക് ഇംഗ്ലീഷുള്ള ഹാഷ്ടാഗുകളൊന്നും മര്യാദ കൊടുക്കാൻ അറിയത്തില്ല. പിന്നെ തമ്പനയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കണ്ടന്റാണ് താനും. പക്ഷെ എന്നിട്ടും സെർച്ചിങ്ങിൽ അവരുടെ വീഡിയോ വരുന്നത് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ തീരെ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പം ഞാൻ നോക്കിയ സമയത്ത് അവർ കീവേഡ്സ് എന്ന് പറഞ്ഞ സാധനം ഇടുന്നില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, അവർ കീവേഡ്സ് എന്നൊരു സാധനം നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഇടുന്നില്ല. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നില്ല ഇവർ. എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട കാര്യം വെച്ചാൽ, ഒരു കാര്യം മാത്രം ചെയ്തുകൊണ്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടാനാവില്ല. നമ്മളിപ്പോൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതൊന്ന് പ്രോപ്പറായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, അത് നല്ല റീച്ചാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് തമ്പനയിൽ മാത്രം ഇട്ടുകൊണ്ട് നമ്മൾ ചാനൽ റീച്ച് ആവണമെന്നില്ല. അതേസമയം ക്യാപ്ഷൻ മാത്രം ഇട്ടുകൊണ്ട് ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു പെർഫെക്റ്റ് ചാനലായിട്ട് മുന്നോട്ട് ഉണ്ടാവുള്ളൂ. അതിനേക്കാൾ എല്ലാത്തിനേക്കാളും കൂടുതൽ കാര്യമുള്ളതാണ് കൺസിസ്റ്റൻസി. ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ ചെയ്തിട്ടും ഒരു കാര്യം മിസ്സായി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നി ഇവരുടെയൊക്കെ ചാനൽ. ഇനി ഇതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് പരീക്ഷ ചാനലുകളിൽ 2-3 ചാനൽ റീച്ച് ആയിട്ടുണ്ട്. നമ്മൾ ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്ന ചാനലുകളൊക്കെ ഞാൻ ഈ കാര്യങ്ങളും കൂടെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ അവരുടെയൊക്കെ ചാനൽ അത്യാവശ്യം റീച്ചായി വരുന്നുണ്ട്. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കീവേഡ്സിനെ കുറിച്ചാണ്. കീവേഡ്സ് നമ്മുടെ ചാനലിന് അല്ലെങ്കിൽ നമ്മുടെ ചെയ്യുന്ന വീഡിയോസിന് ഒരുപാട് പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത് കീവേഡ്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ ചാനൽ നമ്മൾ ഇടുന്ന കണ്ടന്റ് സെർച്ച് ചെയ്തിട്ട് അവരുടെ ആ സെർച്ചിങ് ലിസ്റ്റിലോട്ട് നമ്മുടെ വീഡിയോസ് എത്താൻ വേണ്ടി നമ്മൾ ഇടുന്ന കാര്യമാണ് കീവേഡ്സുകൾ. ഓക്കെ, അപ്പോൾ മറ്റുള്ളവർ നമ്മൾ വീഡിയോ, നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ വീഡിയോ ഇട്ടു, അവർ സെർച്ച് ചെയ്യുമ്പം എങ്ങനെയാണ് സെർച്ച് ചെയ്തിട്ട് അവരുടെ സെർച്ചിങ് ലിസ്റ്റിലോട്ട് നമ്മുടെ വീഡിയോസ് എത്തുന്നത്. അങ്ങനെ എത്തിക്കഴിയുമ്പോൾ ആ വീഡിയോ നമ്മളെ ഈ പറഞ്ഞ പോലത്തെ നമ്മൾ തമ്പനയിലും ക്യാപ്ഷനും ഒക്കെ നല്ലതാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ അത് വ്യൂ ചെയ്ത് കഴിയുമ്പം നല്ല കണ്ടന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ നല്ലോണം വ്യൂ ചെയ്യും. വ്യൂ ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബ് ഓൾറെഡി എന്ത് ചെയ്യും, റെക്കമെൻഡേഷൻ ഈ നല്ല നല്ല കൂടുതൽ വ്യൂ വരുമ്പോൾ സപ്പോർട്ട് കിട്ടുന്ന ചാനലിന് ഉറപ്പായിട്ട് യൂട്യൂബ് റെക്കമെൻഡേഷൻ കൂടുതൽ കൊടുക്കും. അപ്പം ഇനി അവസാന പടിയുന്ന രീതിയിൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗ്ഗമായിട്ടാണ് ഞാൻ കീവേഡ്സ് എന്നത് എങ്ങനെ ശരിയാക്കാമെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം അത് നിങ്ങൾ വെറുതെ വായി തോന്നുന്ന കീവേഡ്സ് ഒന്നും എടുത്തിട്ടാൽ പറ്റത്തില്ല. എങ്ങനെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് ആ കീവേഡ്സ് ഇടാന്നുള്ളതാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കാണ് നമ്മൾ കീവേഡ്സ് റെഡിയാക്കാൻ പോകുന്നത്. അതായത് എങ്ങനെ യൂട്യൂബ് ഷോർട്സ് വീഡിയോ വൈറലാക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മുടെ ഇത്. ഈ വീഡിയോൻ്റെ കീവേഡ്സ് ആണ് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് കീവേഡ്സ് കൊടുക്കുന്നതെന്നാണ് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മളെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇത് കട്ടാക്കുന്നു, യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒരു മോഡ് കാണാം, ടേൺ ഓൺ ഇൻകോഗ്നിറ്റോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, ഇതിവിടെ കണ്ടോ, ഇത് നമ്മൾ ഓൺ ആക്കുന്നു. ഓക്കെ, ഇവിടെ ഓണാക്കി. ഓണാക്കി കഴിഞ്ഞപ്പോൾ എന്തായി, അവിടെ ആ സംഭവം ഓൺ ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മളിവിടെ യൂട്യൂബിൻ്റെ സെർച്ച് ബാർ കാണാം. അവിടെ നമ്മൾ സെർച്ച് ചെയ്യാൻ പോവാണ്. നമ്മൾ പല രീതിയിൽ സെർച്ച് ചെയ്ത് കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മളിങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. How to viral YouTube shorts, നമ്മുടെ കണ്ടന്റ് അതാണല്ലോ, യൂട്യൂബ് ഷോർട്സ്. ഓക്കെ, ഇപ്പം നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് how to, ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്തോളൂ എങ്ങനെയാണ് യൂട്യൂബ് ഷോർട്സ് വൈറലാക്കുന്നതെന്ന് ഒറ്റ കാര്യം മാത്രമേ ഞാൻ അവിടെ സെർച്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് കാണാം ഈ ഒരു ഇതാണ് നമ്മുടെ ശരിക്കുള്ള കീവേഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെ പോയി തപ്പിയിട്ടും കാര്യമില്ല, ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്ത് നോക്കിയറിയാം. How to viral YouTube shorts, how to viral YouTube shorts 2024, how to viral YouTube shorts video, how to viral YouTube shorts in Telugu, അല്ല how to shoots YouTube shorts in Malayalam. കണ്ടോ എത്ര രീതിയിലാണ് സെർച്ചിങ് വന്നേക്കുന്നത് കണ്ടോ. ഈ ഒരു കീവേഡ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഉപയോഗിക്കാം. അതായത് ഇതിപ്പം എൻ്റെ ഒരു ടെക് ചാനലായ ഈ ഒരു ചാനൽ ഉപയോഗിക്കാൻ പറ്റിയ സ്ക്രീൻഷോട്ടുകളാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇത് ഞാൻ നേരെ എന്ത് ചെയ്യാൻ പോവാണ്, സെലക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പോവാണ്. സ്ക്രീൻഷോട്ട് എടുക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ പോവാണ്. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ നേരെ ബാക്ക് അടിച്ച് പോരുക. ഓക്കെ, നമ്മൾ ബാക്ക് അടിച്ച് പോരുന്നു, ബാക്ക് അടിച്ച് പോകുന്നുണ്ട്. നമ്മുടെ ഇവിടെ നോട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇതാ ബോയ് not എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഈ നോട്ടിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ഈ കാര്യങ്ങൾ സ്റ്റാർ ഇട്ട് ടൈപ്പ് ചെയ്യുക. ഞാൻ പല രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലിനകത്ത്. അതിൻ്റെ അകത്ത് ചാനലിനകത്ത് നമ്മൾ പറയാം, ഇവിടെ നമുക്ക് ഹാഷ് ഇട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാവും. ഓക്കെ, സ്റ്റാർ ഇട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കും. ആദ്യം തന്നെ നമ്മൾ ഈ കീവേഡ്സുകൾ സ്റ്റാർ ഇട്ടിട്ട് how to viral YouTube shorts, ഇത് ആദ്യത്തെ കീവേഡ്സ് ആണ്. ഓക്കെ, അതിനുശേഷം അടുത്ത സ്റ്റാർ ഇടുന്നു. അതിനുശേഷം how to viral YouTube shorts in Malayalam. Okay, അപ്പോൾ ഇത് നമുക്ക് മൊത്തമായിട്ട് എഴുതിയെടുക്കാം ആദ്യം. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്രയും അതായത് കീവേഡ്സുകൾ ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് സേവ് ചെയ്യുക, ഡൺ അടിക്കുക. ഓക്കെ, ഇപ്പം ഡൺ അടിച്ച് നമ്മൾ ഈ വോയിസ് നമ്മൾ ഈ നോട്ട്സ് ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിത് എന്ത് ചെയ്യുക, കോപ്പി ചെയ്തെടുക്കുക. ഓക്കെ, ഞാനിത് കോപ്പി ചെയ്തിട്ടുണ്ട്, കോപ്പി ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ വൈറ്റി സ്റ്റുഡിയോൻ്റെ അകത്തോട്ട് പോവുക. ഓക്കെ, ഇപ്പം നമ്മളിവിടെ എടുത്തു വെച്ച നമ്മുടെ വീഡിയോ ഉണ്ട്. ആ വീഡിയോൻ്റെ അകത്തോട്ട് നമ്മൾ ഓൾറെഡി ഹാഷ് ടാഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. നമ്മൾ കൊടുത്ത ഇതാ അവിടെ നമ്മൾ പേസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൊടുത്ത നമ്മുടെ കീവേഡ്സുകൾ ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ബാക്ക് അടിച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സേവ് അടിക്കുക. ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മൾ ചെറുതാന്ന് കരുതുന്ന ചില കാര്യങ്ങൾ നമ്മുടെ വീഡിയോ വൈറലാകാൻ സാധ്യതയുള്ളൂ. വൈറലാകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ആവറേജ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം തരുന്നൊരു വ്യൂ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യങ്ങളായിരിക്കാം നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ കീവേഡ്സ് എന്ന് പറയുന്നത് വെറുതെ തമാശക്ക് ഇടുന്നൊരു സാധനമല്ല. അത് യൂട്യൂബിൻ്റെ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി, യൂട്യൂബിൽ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പം, അതായത് യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാർ പരമാവധി സെർച്ച് ചെയ്യുന്ന സമയത്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ചെയ്തേക്കുന്നത് എൻ്റെ ടെക് ചാനലിൻ്റെ കീവേഡ്സുകളാണ് ചെയ്തേക്കുന്നത്. ഷോർട്ട് വീഡിയോ എങ്ങനെ വൈറലാക്കുന്നുള്ള കീവേഡ്സ് മാത്രമാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾ പല ആൾക്കാരും പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കീവേഡ്സുകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തതിന് ശേഷം അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് കറക്റ്റായിട്ട് നോക്കി അടിച്ചു കൊടുത്തിട്ട് കീവേഡ്സ് ആക്കി എടുക്കുക. ആ യൂട്യൂബിൽ വരുന്ന കീവേഡ്സ് എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർ സെർച്ച് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ സെർച്ച് എന്താണോ നിങ്ങളുടെ കണ്ടന്റ് അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അതായത് കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി നിങ്ങൾ ചെയ്തെന്ന് പിടിക്കോ. അപ്പോൾ how to എന്താ പറയുക കുക്ക് അപ്പോൾ നിങ്ങളൊരു ബിരിയാണിൻ്റെ കണ്ടന്റാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോടൻ ബിരിയാണി അല്ലെങ്കിൽ ബിരിയാണി എങ്ങനെ കുക്ക് ചെയ്യാന്നുള്ള രീതിയിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കീവേഡ്സുകൾ വരും. ആ കീവേഡ്സുകൾ, അതായത് ബിരിയാണിയെ ബന്ധപ്പെട്ടിട്ടുള്ള കീവേഡ്സുകൾ എങ്ങനെയാണോ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത് ആ ഒരു സെർച്ചിങ് ലിസ്റ്റ് ഫുള്ള് നമുക്ക് കിട്ടും, കീവേഡ്സുകൾ കിട്ടും. അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ നോട്ട്സിൽ പോയിട്ട് അടിച്ച് വെച്ചതിന് ശേഷം അത് സ്ക്രീൻഷോട്ട് അത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമ്മൾ കൊണ്ടിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് എഡിറ്റ് ചെയ്യുന്നിടത്ത് പോയിട്ട് ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്താലും മതി. ഇവിടെ നോട്ട്സ് ഒക്കെ എടുത്തിട്ട് ചെയ്യണമെന്നില്ല, ഞാനവിടെ എനിക്കൊരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് വന്നിട്ട് ടൈപ്പ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ കൂടുതൽ ആൾക്കാർ ഈ വീഡിയോ എങ്ങനെയാണോ മൊത്തത്തിൽ സെർച്ചിങ്ങിൽ വരുന്നത് ആ ഒരു സെർച്ചിങ് നിങ്ങളുടെ വീഡിയോ ഉറപ്പായിട്ടും ഫ്രണ്ടിൽ തന്നെ കാണും. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ വരുന്ന സമയത്ത് കൂടുതലായിട്ട് വീഡിയോ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിന് മനസ്സിലാവും നമ്മളെ വീഡിയോ കൂടുതൽ ക്ലിക്കിലോട്ട്, അതായത് കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ട്, ക്ലിക്ക് ചെയ്യുന്നുണ്ട്, സെർച്ചിങ്ങിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് എത്തിക്കാൻ യൂട്യൂബിന് റെക്കമെൻഡേഷൻ കൂടുതൽ അയക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ വൈറലാക്കാൻ ശ്രമിച്ചത്. വലിയൊരു വൈറലാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ ചെയ്യുന്നതിനുള്ളൊരു ആ ഒരു ഇത് നമുക്ക് കിട്ടണം, ആ ഒരു പ്രതിഫലം, അതായത് നമ്മൾ ചെയ്യുന്നതിനുള്ള ആ ഒരു പ്രതിഫലം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബാക്കി ഒരുപാട് കാര്യങ്ങൾ ടിപ്പുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഇപ്പം മസ്റ്റായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ഈ 50-100 വ്യൂ ഉള്ള ആൾക്കാർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ടിപ്പായതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ വീഡിയോ മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ട് മുമ്പിൽ ഈ ഒരു കാര്യം സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ഫ്രണ്ടിൽ വരണമെന്നുണ്ടെങ്കിൽ, ആൾക്കാരുടെ കൂടുതൽ ക്ലിക്ക് വരണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാർ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മുടെ ചാനൽ പോയിട്ടൊന്ന് സബ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാതെ വരെ ബൈ.